മുഖ്യമന്ത്രിക്കെതിരെ സിപിഐഎം കോട്ടയം, ആലപ്പുഴ ജില്ലാ കമ്മിറ്റികളിൽ കടുത്ത വിമർശനം. നവകേരള സദസ്സ് വേദിയിൽ മുഖ്യമന്ത്രി തോമസ് ചാഴികാടനെ പരസ്യമായി തിരുത്തിയ നടപടി അനുചിതമാണെന്നും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേരള കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായെന്നും കോട്ടയത്ത് വിമർശനമുയർന്നു. മുഖ്യമന്ത്രി ശൈലി തിരുത്തണമെന്ന് സിപിഐഎം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമാണുണ്ടായത്. വെള്ളാപ്പള്ളിയെ പിന്തുണച്ചും വിമർശിച്ചും കമ്മിറ്റി അംഗങ്ങൾ രംഗത്തെത്തി. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശും ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യുവും ചേരുന്നുണ്ട്. ആദ്യം കോട്ടയത്തേക്കാണ്, ഗോകുൽ രമേശിലേക്കാണ്. ഗോകുലി, തോമസ് ചാഴികാടനെ തിരുത്തിയ നടപടി അന്നേ വിമർശനത്തിന് വഴിവെച്ചിരുന്ന കാര്യമാണ്. മറ്റെന്തൊക്കെ വിമർശനങ്ങളാണ് ഇന്നുയർന്നത് ഗോകുൽ?
ആതിര, കോട്ടയം ലോക്സഭയിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള കനത്ത പരാജയം വിലയിരുത്തുന്നതിനു വേണ്ടി ചേർന്നിട്ടുള്ള ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മന്ത്രിമാർക്കുമെതിരായിട്ടുള്ള വിമർശനങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനം ഈ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, അതായത് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടനെ പരസ്യമായിട്ട് തിരുത്തുന്ന നടപടി വേദിയിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു നടപടി വളരെ അപക്വമായിരുന്നു അല്ലെങ്കിൽ അനുചിതമായിരുന്നു എന്ന തരത്തിലുള്ള വിമർശനമാണ് പ്രധാനമായിട്ടും ഇന്നലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേരള കോൺഗ്രസ് എം പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായിട്ടുള്ളതായിട്ടും ജില്ലാ കമ്മിറ്റി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. സമാനമായി തന്നെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെതിരായിട്ടും വിമർശനങ്ങൾ ഉയർന്നു. MV ഗോവിന്ദന്റെ പത്രസമ്മേളനങ്ങളൊന്നും വിശ്വസനീയമായിരുന്നില്ല എന്ന തരത്തിലൊരു വിമർശനമാണ് പാർട്ടി സെക്രട്ടറിക്കെതിരായിട്ട് പ്രധാനമായിട്ടും ഉയർന്നിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ്. അതോടൊപ്പം തന്നെ മന്ത്രിമാരായിട്ടുള്ള വീണ ജോർജ്, MB Rajesh എന്നിവരുടെ പ്രകടനവും തൃപ്തികരമായിരുന്നില്ല എന്നുള്ളൊരു വിമർശനവും കൂടി ഈ യോഗത്തിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. KK Shailaja വഹിച്ചിരുന്ന ആ ഒരു വകുപ്പ്, അതിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ് എന്നൊരു സ്വയം പരിശോധന പാർട്ടി നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ എത്രത്തോളം താഴേക്ക് പോയി അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഈ യോഗത്തിൽ പ്രധാനമായിട്ടും ഉയരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു വിമർശനം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ്. പത്തനംതിട്ടയിൽ ഉചിതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്. തോമസ് ഐസക് പത്തനംതിട്ടയിൽ മത്സരിക്കേണ്ടിയിരുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനവും ഉയർന്നിരിക്കുന്നു. പകരം രാജു എബ്രഹാം ആയിരുന്നു പത്തനംതിട്ടയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെങ്കിൽ വിജയസാധ്യത വർദ്ധിച്ചിരുന്നേനെ എന്നുള്ള ഒരു വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്. തോമസ് ഐസക്കിനെ പത്തനംതിട്ടയ്ക്ക് പകരം ആലപ്പുഴയിലായിരുന്നു മത്സരിപ്പിക്കേണ്ടത് എന്ന തരത്തിലുള്ള വിമർശനമാണ് പ്രധാനമായിട്ടും ഉയർന്നിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ യോഗം ചേർന്നത്. യോഗത്തിലാണ് ഇത്തരത്തിൽ വലിയ ആത്മവിമർശനങ്ങൾ പാർട്ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കുമെതിരായിട്ട് തന്നെയാണ് വിമർശനങ്ങൾ അല്ലെങ്കിൽ ഉയർന്നിരിക്കുന്നത്. മറ്റ് ജില്ലാ കമ്മിറ്റികളിലുമൊക്കെ തന്നെ ഉയർന്നതിന് അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നോണം തന്നെയാണ് കോട്ടയത്തും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കോട്ടയത്ത് ഉയർന്നിട്ടുള്ള ഈ വിമർശനങ്ങൾ പാർട്ടി കാര്യഗൗരവമായി തന്നെ എടുക്കും. വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിൽ അത് വലിയ ചർച്ചാ വിഷയമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കഴിഞ്ഞ ആഴ്ച ചേർന്നിരുന്നു. ആ യോഗത്തിലും സമാനമായി തന്നെ തിരുത്തലുകൾ ഇടതു മുന്നണിയും പ്രത്യേകിച്ച് CPM വരുത്തണമെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു, അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലും വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഘടകകക്ഷികൾക്കുള്ളിൽ കൂടി ഇത്തരത്തിൽ അതൃപ്തികളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ തന്നെ CPM-നെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും പാർട്ടി സെക്രട്ടറിയെ സംബന്ധിച്ചും ഒക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഇത്തരം വിമർശനങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തന്നെ അല്ലെങ്കിൽ വലിയ തിരുത്തലുകൾക്ക് കൂടി ഒരുപക്ഷെ കാരണമായേക്കും CPM-ൽ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആതിര.
ശരി ഗോകുൽ, ഇനി മനീഷ് ഐഷ മാത്യുവിലേക്കാണ്. മനീഷ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ ഇപ്പോൾ ഈ CPIM സ്വയം വിമർശനം തുടരുകയാണത്. എത്തരത്തിലാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലെ ഒരു വിലയിരുത്തൽ?
ആതിര, പ്രധാനമായും ആതിര, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി കണക്കിലെടുത്ത് വിമർശിച്ചത് മുഖ്യമന്ത്രിയുടെ ശൈലി തന്നെയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ശൈലി വലിയ രീതിയിൽ ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തീർച്ചയായും ശൈലി മാറ്റാൻ തയ്യാറാക്കണമെന്നൊരു വിമർശനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിനും ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട ചില വകുപ്പുകൾ വലിയ രീതിയിലുള്ള വീഴ്ചകൾ വരുത്തുന്നു എന്നുള്ള തരത്തിലേക്ക് വിമർശനം ഉയർന്നു. ഇതിൽ പ്രധാനമായും കമ്മിറ്റി എടുത്തു പറഞ്ഞത് വീണ ജോർജും അതുപോലെ തന്നെ KN ബാലഗോപാലിൻ്റെ കാര്യമാണ്. ഈ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്തവർക്ക് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയർന്നത്. പ്രത്യേകിച്ച് പെൻഷൻ നൽകാത്തത് കാര്യത്തിൽ, ഈ പെൻഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് പെൻഷൻ വൈകുന്നതെന്നോ അതിൻ്റെ കൃത്യമായ കാരണങ്ങളോ പാർട്ടിക്ക് ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് വലിയ രീതിയിലുള്ള തിരിച്ചടി എല്ലാ തലത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആരോഗ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ വിമർശനം ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നു. അതിനോടൊപ്പം തന്നെ പ്രധാനമായും ചർച്ചയ്ക്കെടുത്ത മറ്റൊരു കാര്യം വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളമാണ്. വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചും അതുപോലെ തന്നെ എതിർത്തും രണ്ട് തരത്തിലേക്ക് കമ്മിറ്റിയിൽ വലിയ ചർച്ചകളുണ്ടായി. എച്ച് സലാമും അതുപോലെ തന്നെ പി ചിത്തരഞ്ജനും അടക്കമുള്ള ഒരു സംഘം വെള്ളാപ്പള്ളിയെ അനുകൂലിച്ച് സംസാരിച്ചപ്പോൾ സത്യപാൽ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘം വെള്ളാപ്പള്ളിയെ വിമർശിച്ചാണ് സംസാരിച്ചത്. ഇതിൽ പ്രധാനമായും സത്യപാലൻ മുൻപോട്ട് വെക്കുന്നത് വെള്ളാപ്പള്ളിയുടെ വർഗീയപരമായ പരാമർശങ്ങൾ വോട്ട് ചോരുന്നതിന്, അതായത് BJPയിലേക്ക് വോട്ട് ഒഴുകുന്നതിനൊരു കാരണമായി ഇത്തരത്തിൽ പാർട്ടിക്ക് ചില നിർണായക വോട്ടുകൾ നഷ്ടമായിട്ടുണ്ട്. അതിന് പ്രധാനമായി പങ്കുവഹിച്ചത് വെള്ളാപ്പള്ളി നടേശൻ്റെ ചില പരാമർശങ്ങളാണ്. എന്നാൽ എച്ച് സലാമും പി ചിത്തരഞ്ജനും പറയുന്നത് പാർട്ടിയെ പല ഘട്ടങ്ങളിലും ആലപ്പുഴയിൽ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം യാതൊരു തരത്തിലും പാർട്ടിക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്തില്ല എന്ന തരത്തിലേക്കുള്ള ചർച്ചകളാണ് പുരോഗമിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം CPIM മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരനും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു. അതായത് വെള്ളാപ്പള്ളി പലപ്പോഴും പാർട്ടിയെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലും തരത്തിൽ പാർട്ടിക്ക് ദോഷം വരുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വിശ്വാസമില്ല. മറിച്ച് അദ്ദേഹം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ പാർട്ടി അദ്ദേഹവുമായി നേരിട്ട് സംസാരിച്ച് പരിഹരിക്കുകയാണ് വേണ്ടത് എന്നുള്ളൊരു തരത്തിലൊരു അഭിപ്രായവും ഇന്നലെ ജി സുധാകരൻ പങ്കുവച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളാണ് സ്ഥാനാർത്ഥിക്കെതിരെ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയിലും ഉണ്ടായത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ആരിഫ് സ്ഥാനാർത്ഥിയായി ആരിഫിനെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പരാജയം ഉറപ്പിച്ചു എന്നുള്ളതായിരുന്നു. ഇതിൽ ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് KC Venugopal അല്ല മത്സരിച്ചു എന്നിരുന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുന്ന ഒരു സാഹചര്യവും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യവും ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ പാളുന്ന ഒരു സാഹചര്യമാണ് ആലപ്പുഴയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്നുള്ളതും അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്നും വ്യക്തമാക്കണമെന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ആലപ്പുഴയിൽ പരിഗണിക്കേണ്ടിയിരുന്നത് തോമസ് ഐസക്കിനെയായിരുന്നു എന്നും ഒരു വിമർശനം ഉയർന്നിട്ടുണ്ട്. തോമസ് ഐസക്കിനെ പരിഗണിക്കേണ്ട സ്ഥാനത്താണ് ആരിഫിനെ പ്രഖ്യാപിച്ചത്. അത് വലിയ തിരിച്ചടി പല സ്ഥലങ്ങളിലേക്കും ഉണ്ടാകുന്നതിന് കാരണമായി. മാത്രമല്ല, മറ്റൊരു പ്രധാന വിലയിരുത്തലെന്ന് പറയുന്നത് തൊഴിലാളികളിൽ നിന്ന് പാർട്ടി അകന്നുപോയി എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ, കയർ മേഖല തുടങ്ങിയ തൊഴിലാളി മേഖല പലപ്പോഴും പാർട്ടിയെ സഹായിച്ചിട്ടുള്ള, പാർട്ടിക്കൊപ്പം നിന്നിട്ടുള്ള മേഖലയാണ്. എന്നാൽ ഇക്കുറി അവരെ ഒപ്പം നിർത്താൻ പാർട്ടിക്ക് സാധിച്ചില്ല. പാർട്ടി അവരിൽ നിന്ന് അകലുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ആലപ്പുഴയിൽ മാത്രമല്ല, എല്ലായിടങ്ങളിലും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായി. അതെന്താണെന്ന് കണ്ടെത്തി പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് പ്രധാനമായിട്ടൊരു വിമർശനം ഉയർന്നത് ഹരിപ്പാടും അതുപോലെ തന്നെ കായംകുളത്തും പാർട്ടി മൂന്നാമത് പോയതിനെ കുറിച്ചായിരുന്നു. ഇതിൽ CPIM ജില്ലാ സെക്രട്ടറിക്കടക്കം വിമർശനമുണ്ട്. കാരണം പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു. ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് കായംകുളത്തും അതുപോലെ തന്നെ ഹരിപ്പാടും പാർട്ടി മൂന്നാമത് പോകാൻ കാരണം. ഈ വിഭാഗീയത പരിഗണിക്കാനോ അല്ലെങ്കിൽ ഇതിലൊരു പരിഹാരം കണ്ടെത്താനോ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിക്ക് സാധിച്ചില്ല. അതൊരു വലിയ വീഴ്ചയാണ്. സെക്രട്ടേറിയറ്റിനും ഈ ഒരു കാര്യത്തിൽ വലിയ വിമർശനമുണ്ട്. കാരണം സെക്രട്ടേറിയറ്റും അതിനുചിതമായ ഒരു തീരുമാനമെടുക്കുകയോ കൃത്യമായി ഈ പ്രശ്നങ്ങൾ പഠിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും സെക്രട്ടേറിയറ്റും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഈ തിരുത്തലുകൾ ഇല്ലെങ്കിലുണ്ടെങ്കിൽ പാർട്ടിക്ക് കൂടുതൽ ക്ഷീണമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. പിന്നുള്ളൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ജി സുധാകരനുമായി ബന്ധപ്പെട്ടാണ്. ജി സുധാകരനുമായി ബന്ധപ്പെട്ട് എച്ച് സലാം അടക്കമുള്ളവർ പരസ്യമായ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ജില്ലാ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നുവെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു ജി സുധാകരനെ പേരെടുത്ത് വിമർശിക്കുന്ന ഒരു സാഹചര്യം സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ
ശരി, ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ആലപ്പുഴ, കോട്ടയം ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നത്. തോമസ് ചാഴികാടനെ പരസ്യമായി വിമർശിച്ചതിലടക്കം അത് തെറ്റാണ് എന്നുള്ള വിലയിരുത്തലുണ്ടായി. ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യുവും കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശുമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.